ആറുവരി ദേശീയപാതയിൽ തുമിനാട് ജംഗ്ഷനിൽ നടപ്പാലം നിർമ്മിക്കുന്നതിന് റോഡ് നിർമ്മാണ കരാറുകാരായ U L C C company അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന് കരാർ കമ്പനി വക്താവ് അജിത്ത് അറിയിച്ചു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ഗതാഗത തിരക്കുള്ള പ്രദേശങ്ങളിൽ സാധാരണക്കാർക്ക് റോഡ് മുറിച്ച് കടക്കുവാൻ നടപ്പാലം നിർമ്മിക്കുവാൻ ഗ്രാമവാസികളുമായി കമ്പനി കരാറുണ്ടാക്കിയിരുന്നു. ഇത് പ്രകാരമാണ് തുമിനാട് ജംഗ്ഷനിൽ നടപ്പാലം നിർമ്മിക്കുന്നതിന് റോഡ് നിർമ്മാണ കരാറുകാരായ U L C C company അധികൃതർ എത്തിയത്. സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. നടപ്പാലം നിർമ്മിക്കുന്നതോടെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീതിയോടെ റോഡ് മുറിച്ചു കടക്കേണ്ട അവസ്ഥയ്ക്ക് പരിഹാരമാകും. നടപ്പാലം നിർമ്മാണം കഴിഞ്ഞാൽ ആറുവരി ദേശീയപാത കടക്കുന്ന റോഡുകൾ അടച്ചിടുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ യാത്രക്കാർക്ക് റോഡ് സുരക്ഷിതമായി മുറിച്ചു കടക്കുവാൻ തലശ്ശേരി മാഹി പാതയിൽ ഏർപ്പെടുത്തിയതുപോലെയുള്ള സംവിധാനം നടപ്പിലാക്കുവാൻ കഴിയുമോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് കരാർ കമ്പനി വക്താവ് അജിത് അറിയിച്ചു. ഇക്കാര്യം മേലുദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് അതിനുള്ള ശ്രമം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. U L C C company അധികൃതർ സ്ഥലത്തെത്തുന്ന വിവരമറിഞ്ഞ് രാഷ്ട്രീയ നേതാക്കളും വിവിധ സംഘടനാ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും നാട്ടുകാരും എത്തിയിരുന്നു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.